ആദ്യമായിട്ട് നമ്മൾ cake ഉണ്ടാക്കാൻ പോവാണേ. അതിനുവേണ്ടി ആദ്യം വേണ്ടത് നമുക്ക് രണ്ട് കപ്പ് മൈദ. മൈദ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് മൈദയിൽ നിന്ന് രണ്ട് സ്പൂൺ മൈദ മാറ്റിയ ശേഷം അതിനകത്ത് കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം ഇത് ബേക്കിംഗ് സോഡയാണ്, ഇത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡറിനകത്ത് ബേക്കിംഗ് സോഡ ഹാഫ് ടീസ്പൂണും ബേക്കിംഗ് പൗഡർ രണ്ട് ടീസ്പൂണും ഇടുന്നു. അതിനുശേഷം നമ്മൾ മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റെയിൻ ചെയ്യുന്നു. അതിനുശേഷം രണ്ട് മൂന്ന് ക്യാരറ്റ്, ക്യാരറ്റിൻ്റെ വലിപ്പം അക്കോർഡിംഗ് ടു വലിപ്പം അനുസരിച്ചാണ് അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാല് മുട്ട, പിന്നെ കാഷ്യൂനട്ട് ജസ്റ്റ് മിക്സിയിലൊന്ന് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമ്മുടെ പഞ്ചസാര നമ്മൾ ജസ്റ്റ് ചീഞ്ചട്ടി വെച്ചിട്ടൊന്ന് ബ്രൗൺ നിറമാക്കിയിട്ട് അതിനകത്ത് ഇങ്ങനെ പത പത വര പോലെ വരുമ്പോൾ നമുക്ക് ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ഒഴിച്ച ശേഷം ഒന്ന് പറ്റി വരുമ്പോൾ, ഒത്തിരി പറ്റണ്ട, ഒന്ന് പറ്റി വരുമ്പോൾ ആ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റുമ്പോൾ അത് ഓഫ് ചെയ്യുന്നു. ഒത്തിരി വെള്ളം പറ്റണ്ട, കാരണം ഇരിക്കുമ്പോൾ കുറേ കൂടെ വെള്ളം പറ്റും. അതിനുശേഷം അതിനകത്തോട്ട് കുറച്ച് കുറച്ച് മുന്തിരിങ്ങയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും മുന്തിരിങ്ങ ആഡ് ചെയ്യാം, ബ്രൗണോ സാധാ കിസ്മിസോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാം. ഞാനിവിടെ ബ്ലാക്ക് മുന്തിരിങ്ങയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, രണ്ട് കപ്പ് മൈദയും മൈദയും ബേക്കിംഗ് പൗഡറും പിന്നെ കോൺഫ്ലോറൂടെ നമ്മൾ ആ മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റെയിൻ ചെയ്യുന്നു. അങ്ങനെ അങ്ങോട്ട് ഇതിലിപ്പോൾ രണ്ടാം വീണ്ടും നമ്മുടെ cake നമ്മളിങ്ങനെ തുറന്ന് നോക്കുകയാണെങ്കിൽ ബ്രൗൺ കളറൊക്കെ ആയിട്ടുണ്ട്. നോക്കട്ടെ, ആ ഇപ്പം ശരിയായെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ഇപ്പം ശരിയായെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ഓഫ് ചെയ്യുവാണേ. പിന്നെ നോക്കാം, എൻ്റെ ആക്രാന്തം മൂലം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും സമയമെടുത്ത്. സോഫ്റ്റായിട്ടൊക്കെ തോന്നുന്നുണ്ട്, നോക്കാം ഇച്ചിരി കൂടെ നോക്കാമേ. എടുക്കുമ്പം എല്ലാവരും സൂക്ഷിച്ച് വേണം കേട്ടോ. ഞാൻ ഇങ്ങനെ അങ്ങ് എടുക്കുക, ഗ്ലൗസൊക്കെ ഇട്ട് എടുക്കാമെങ്കിൽ രക്ഷയാണ്. നമ്മുടെ മനോഹരമായ cake റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ചൂടാന്ന് തോന്നുന്നു. കണ്ടോ, cake ഇങ്ങനെ ഇരിക്കുകയാണ്. ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. നാറിയിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഇതൊക്കെ ഇങ്ങനെ വിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ. നമ്മുടെ കേക്കിൻ്റെ സൈഡ് ഞാനിങ്ങനെ വിടിയിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ നേരത്തെ cake ഉണ്ടാക്കി.